എല്ലാവർക്കും നമസ്കാരം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഈ നമുക്ക് ഇന്ന് മുടി തഴച്ചു വളരാനായിട്ടുള്ള ഹെയർ സിറം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഒരു അഞ്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്, ഒരു നാല് വെളുത്തുള്ളി, ചെമ്പരത്തി മൂന്നെണ്ണം, പിന്നെ ഒരു സവാള, പിന്നെ കരിഞ്ജീരകം ഒരു ടീസ്പൂൺ വെള്ളത്തിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതൊക്കെ മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുത്ത് തിളച്ചതിന് ശേഷം നമുക്ക് രണ്ട് ടീസ്പൂൺ ചായയിലിട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ചായയിലിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മിക്സിയിലടിച്ച് വെച്ചിരുന്ന വെച്ചിട്ടുള്ള ചെമ്പരത്തിയൊക്കെ അടിച്ച് വെച്ചിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മുടി പെട്ടെന്ന് കൊഴിയുമ്പോൾ ഭയങ്കര വിഷമം, അതെങ്ങനെ നമുക്കിതൊന്ന് പരിഹരിക്കാമെന്ന് എല്ലാവരും പലതരം പലതും പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇതെനിക്ക് ഇത് നല്ല എഫക്റ്റീവായിരുന്നു കേട്ടോ ഞാൻ ഇത് യൂസ് ചെയ്തപ്പോൾ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ടായിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു ടീസ്പൂൺ കോഫി പൗഡറും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ട് ഗ്ലാസ് വെള്ളമുണ്ട് ഇപ്പോൾ ഇത് മൊത്തം. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ് ആക്കിയിട്ട് എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നന്നായി ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് നമുക്ക് കിടക്കുന്നതിന് മുന്നേ നന്നായി മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി മുടി വളരും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വളരും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരിച്ചെടുക്കാം ഒന്ന്. നമുക്കത് തണുത്തതിന് ശേഷം ഒന്നും കൂടി അത് ഒന്ന് ഇതൊന്ന് പിഴിഞ്ഞൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. രണ്ടാഴ്ച ആ ഇത് നമുക്ക് രണ്ടാഴ്ച യൂസ് ചെയ്യാനുള്ള സെറമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. റിസൾട്ട് തന്നെ തീർച്ചയായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തീർച്ചയായും നിങ്ങളത് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളത് ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വെരി സിമ്പിൾ, നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you so much.